അതെ, ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും താൽക്കാലികമാണ്. എന്താണ്? ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും താൽക്കാലികമാണ് ആണല്ലോ, യാതൊരു സംശയമില്ലല്ലോ. അതിനാൽ ജീവിതം നല്ലതാകുമ്പോൾ നിങ്ങൾ അത് ആസ്വദിക്കുകയും, എന്താണ്? അതിനാൽ ജീവിതം നല്ലതാകുമ്പോൾ നിങ്ങൾ അത് ആസ്വദിക്കുകയും അത് പൂർണ്ണമായും സ്വീകരിക്കുകയും ചെയ്യണം കേട്ടോ. യാതൊരു സംശയമില്ല, ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ജീവിതം അത്ര നല്ലതല്ലാത്തപ്പോൾ, എന്താണ്? എല്ലായ്പ്പോഴും നല്ലതാവോ? ഇല്ല. ജീവിതം അത്ര നല്ലതല്ലാത്തപ്പോൾ എന്ത് ചെയ്യണം? അത് എന്നേക്കുമായി നിലനിൽക്കില്ലെന്നും മികച്ച ദിവസങ്ങൾ നടക്കുമെന്നും ഓർക്കുക കേട്ടോ. മികച്ച ദിവസങ്ങൾ വീണ്ടും വരാനിരിക്കുന്നു, അത് നമുക്ക് സംഭവിക്കും എന്നത് ഓർക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്നേക്കുമായി ദുരന്തം അനുഭവിക്കുന്നു, ദുരന്തം വന്നു ചേർന്നല്ലോ, ഇനി എനിക്കൊരു നല്ല അവസരങ്ങൾ കിട്ടില്ലല്ലോ എന്നത് എന്നത് ഓർത്ത് വിഷമിച്ചിരിക്കണ്ട എന്നാ പറയുന്നത്. പോസിറ്റീവായിട്ട് ചിന്തിക്കണം കേട്ടോ. അപ്പൊ ജീവിതം അടിപൊളിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും.